Rithu's smallkitchen world എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? ഞാൻ ഇന്ന് ഏത്തയ്ക്ക ഉപ്പേരി അടിപൊളി ടേസ്റ്റിൽ വറുത്ത് മൂന്ന് നാല് മാസം വരെ കനച്ച ടേസ്റ്റ് ഫീൽ ചെയ്യാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയായിട്ടാണ് എത്തിയിരിക്കുന്നത്. ഇനി നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഉപ്പേരി വറക്കുന്നതിനായി എടുത്തു വച്ചിരിക്കുന്ന ഏത്തയ്ക്കയാണിത്. ആദ്യം നമുക്കൊന്ന് വൃത്തിയായിട്ട് കഴുകി അതിൻ്റെ വാലും തലയും ഒന്ന് കണ്ടിച്ചു കൊണ്ടുവരാം. ഏത്തയ്ക്ക കഴുകി വൃത്തിയാക്കി രണ്ടറ്റവും കണ്ടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കൂടെ കത്തി വെച്ചൊന്ന് പോന്തിയ ശേഷം പൊളിച്ചെടുക്കാം. അതിനുശേഷം ഒരു പാത്രത്തിൽ ഞാൻ ഉപ്പുവെള്ളം റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ പൊളിക്കുന്ന ഏത്തയ്ക്ക ഇട്ട് നന്നായി കഴുകിയെടുക്കാം. കഴുകിയെടുത്ത ശേഷം ഒരു കോട്ടൺ തുണി കൊണ്ട് തുടച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഏത്തയ്ക്ക പൊളിച്ച് ഉപ്പുവെള്ളത്തിലിട്ട് കഴുകുന്നത് മൂലം ഏത്തയ്ക്കയിലെ കറ പോകുന്നതോടൊപ്പം നമ്മുടെ കയ്യിലും ഇരുമ്പിലും കറ പിടിക്കുകയുമില്ല. ഇനി നമുക്കിതൊന്ന് പൊളിച്ച് ഉപ്പുവെള്ളത്തിൽ കഴുകി തുടച്ച് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഏത്തയ്ക്ക നമ്മൾ പൊളിച്ച് കഴുകി കോട്ടൺ തുണി കൊണ്ട് തുടച്ച് വച്ചിരിക്കുകയാണ്. കോട്ടൺ തുണി കൊണ്ട് തുടയ്ക്കുന്നത് മൂലം ജലാംശം മുഴുവനും മാറിക്കിട്ടും. ഏത്തയ്ക്ക നമ്മൾ പൊളിച്ച് കഴുകിയ വെള്ളത്തിൻ്റെ കളറ് കാണുമ്പോൾ കറ അതിൽ വ്യാപിച്ച് കിടക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ കയ്യിലും അല്പം പോലും കറ പിടിച്ചിട്ടില്ല. ഇനി ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞു കൊണ്ടുവരാം. ഏത്തയ്ക്ക ഉപ്പേരി വറക്കുന്നതിനായി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ വട്ടത്തിലരിഞ്ഞും വലിയ കാ നടുക്കൂടെ കീറി അരിഞ്ഞുമൊക്കെ നമുക്ക് ഉപ്പേരി വറുത്ത് കോരിയെടുക്കാൻ സാധിക്കും. തീരെ കനം കുറച്ചരിഞ്ഞ് നമുക്ക് ഉപ്പേരി വറക്കാം. ഞാൻ ഒരുപാട് കനം കുറയ്ക്കാതെയും ഒരുപാട് കനം കൂട്ടാതെയും ഒരു മീഡിയം പരുവത്തിലാണ് അരിഞ്ഞെടുക്കുന്നത്. അരിയുന്നതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനാകാം. നമ്മൾ അരിയാൻ തുടങ്ങുമ്പോൾ കായുടെ മുകളിൽ നിന്നും താഴെ നിന്നും അല്പം കണ്ടിച്ച് കളയണം. അല്ലെങ്കിൽ അതിന് വലിപ്പം കുറവായതുകൊണ്ട് ഉപ്പേരി വറക്കുമ്പോൾ പെട്ടെന്ന് കരിഞ്ഞു പോകും.
നമ്മൾ നമ്മൾ കഴുകി തുടച്ചത് കൊണ്ട് കഷ്ണത്തിലൊന്നും കറ പിടിച്ച് കറുത്തിട്ടില്ല. ഈ രീതിയിൽ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാം. ഉപ്പേരി വറുക്കുന്നതിനുള്ള ഏത്തയ്ക്ക എല്ലാം നമ്മൾ അരിഞ്ഞു കഴിഞ്ഞു. നമുക്കിനി ഇതൊന്ന് വറുക്കാൻ ആരംഭിക്കാം. നമ്മൾ ഉപ്പേരി വറുക്കാൻ ആരംഭിക്കുകയാണ്. ഞാൻ ഒരു ഉരുളി അടുപ്പത്ത് വെച്ച് രണ്ട് കവർ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായി തിളയ്ക്കുമ്പോൾ നമുക്ക് ഉപ്പേരി കഷ്ണങ്ങൾ അതിലേക്ക് നിരത്തി ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് എണ്ണ ചൂടായോ എന്ന് നോക്കാം. എണ്ണ നന്നായി ചൂടായിട്ടുണ്ട്. നമുക്കിനി ഉപ്പേരി കഷ്ണങ്ങൾ എണ്ണയിലേക്ക് വാരി നിരത്തി ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഉപ്പേരി കഷ്ണങ്ങൾ നിരത്തുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. അല്ലെങ്കിൽ തിളച്ച എണ്ണയാണ്, അത് നമ്മുടെ ശരീരത്തേക്ക് തെറിച്ച് വീണ് പൊള്ളും. ഇത് വാരി നിരത്തി കഴിഞ്ഞ് ഒരു പതിനഞ്ച് മിനിറ്റ് നേരത്തേക്ക് നമ്മളിത് ഇളക്കരുത്. ഹൈ ഫ്ലെയിമിൽ കിടന്ന് തന്നെ വേകണം. ഈ സമയത്ത് നമ്മൾ തവി ഉപയോഗിച്ച് ഇളക്കരുത്. തവി ഉപയോഗിച്ച് ഇളക്കിയാൽ ഉപ്പേരി കഷ്ണം പൊടിഞ്ഞു പോകും. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഒരു കമ്പി ഉപയോഗിച്ച് അടിയിൽ പറ്റാതെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. നമ്മൾ ഉപ്പേരി വറക്കാൻ തുടങ്ങിയിട്ട് പത്ത് മിനിറ്റായി. നമുക്കിനി ഇത് കമ്പി വെച്ചൊന്ന് ഇളക്കി നോക്കാം. പാത്രത്തിൻ്റെ അടിക്ക് പറ്റിയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ഇളക്കുമ്പോൾ നമുക്കറിയാൻ സാധിക്കും. അടിക്ക് പറ്റിയിട്ടില്ല. രണ്ട് മൂന്ന് പ്രാവശ്യം ഞാൻ കമ്പി ഉപയോഗിച്ച് ഇതുപോലെ ഇളക്കി നോക്കിയിരുന്നു. ഇനി നമുക്ക് ഇതിലേക്ക് ഉപ്പ് നീര് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പൊടി ചേർത്താൽ അത് വീഴുന്ന ഭാഗത്ത് ചില കഷ്ണങ്ങൾക്ക് ഉപ്പ് കഴിക്കാൻ സാധ്യതയുണ്ട്. ഉപ്പ് നീരൊഴിക്കുമ്പോൾ അതെല്ലാ ഭാഗത്തും ഒരുപോലെ വ്യാപിക്കും. എല്ലാ കഷ്ണത്തിലും ഉപ്പ് ഒരുപോലെ പിടിക്കുന്നതിന് വേണ്ടി ഉപ്പ് നീര് ഒഴിച്ച ശേഷം കമ്പി കൊണ്ട് നമുക്ക് ചെറുതായി ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
നമ്മൾ എണ്ണയിലേക്ക് ഉപ്പുനീര് ചേർക്കുമ്പോൾ നമുക്ക് നല്ല സൗണ്ട് കേൾക്കാം. ഇനി പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇരിക്കട്ടെ. പതിനഞ്ച് മിനിറ്റിന് ശേഷം സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റണം. അല്ലെങ്കിൽ ഉപ്പേരിയുടെ പുറം ഭാഗം മൂത്ത് പോവുകയും നടുഭാഗം മൂക്കാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റി ഇടവിട്ട് ഇളക്കി കൊടുക്കാം. നമ്മൾ ഉപ്പേരി വറക്കാൻ തുടങ്ങിയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇനി ഞാൻ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റുകയാണ്. ഇനി നമുക്കിത് ഇടവിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം മീഡിയത്തിലേക്ക് മാറ്റിയില്ല എങ്കിൽ ഉപ്പേരിയുടെ പുറം ഭാഗം കരിയുകയും അകം മൂക്കാതിരിക്കുകയും ചെയ്യും. പാം ഓയിൽ നമ്മൾ ഉപ്പേരി വറക്കുമ്പോൾ മാസങ്ങളോളം ഇത് ടേസ്റ്റ് നഷ്ടപ്പെടാതെയും കനയ്ക്കാതെയും ഉപയോഗിക്കാൻ സാധിക്കും. ഉപ്പേരി വറുത്ത് കോരിക്കഴിഞ്ഞ് എണ്ണമയം മാറുമ്പോൾ പരന്ന പാത്രത്തിൽ നിരത്തി തണുത്ത ശേഷം നമ്മൾ വായു കയറാത്ത ടിന്നുകൾ മുറുക്കി അടച്ച് സൂക്ഷിച്ചു വെച്ചാൽ മതി. കൊച്ചു കുട്ടികളും സ്കൂൾ കുട്ടികളും കോളേജ് കുട്ടികളിലും ഒക്കെയുള്ള വീടുകളിൽ ഉപ്പേരി സാധനങ്ങളിപ്പോൾ സർവ്വസാധാരണമാണ്. നമ്മൾ ഈ രീതിയിൽ ഉപ്പേരി സാധനങ്ങൾ വീട്ടിൽ വറുത്ത് സൂക്ഷിച്ചാൽ കടകളിൽ വീണ്ടും വീണ്ടും ഉപയോഗിച്ച എണ്ണകളിൽ വറക്കുന്ന ഉപ്പേരി സാധനങ്ങൾ വാങ്ങിച്ചു കൊടുത്ത് കുട്ടികളുടെ ആരോഗ്യം നഷ്ടപ്പെടാതെ അവരുടെ ആരോഗ്യം സംരക്ഷിക്കാൻ നമുക്ക് സാധിക്കും. എൻ്റെ ചെറുപ്പത്തിൽ ഓണത്തിനും വീടുകളിൽ കുല വിളയുന്ന സമയത്തുമൊക്കെ ഉപ്പേരി വറക്കാറുണ്ടായിരുന്നുള്ളൂ. എന്നാൽ ഇപ്പോൾ ജനസംഖ്യ വർദ്ധിക്കുകയും ട്രാൻസ്പോർട്ടേഷൻ വർദ്ധിക്കുകയും ചെയ്തപ്പോൾ മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഇഷ്ടം പോലെ കുലകൾ നമ്മുടെ കേരളത്തിലെത്തുന്നത് മൂലം പച്ച ഏത്തയ്ക്കായ്ക്കും പഴുത്ത ഏത്തയ്ക്കായ്ക്കും ഒന്നും ക്ഷാമമില്ല. എപ്പോൾ വേണമെങ്കിലും നമുക്ക് വാങ്ങി വറുത്ത് സൂക്ഷിക്കാൻ സാധിക്കും. ഇങ്ങനെ വറുത്ത് വയ്ക്കുന്ന ഉപ്പേരി സാധനങ്ങൾ നമുക്ക് ഹോസ്റ്റലുകളിലും മറ്റു ദൂര സ്ഥലങ്ങളിലുമൊക്കെ പഠിക്കാനും ജോലിക്കുമൊക്കെ പോകുന്ന നമ്മുടെ മക്കൾക്ക് കൊടുത്തു വിടാനും സാധിക്കും. നമ്മുടെ ഉപ്പേരി കഷ്ണങ്ങൾ മുക്കാൽ ഭാഗത്തോളം മൂപ്പെത്തിയിട്ടുണ്ട്. നമ്മൾ കോരുന്നതിനുള്ള പാത്രങ്ങളൊക്കെ അടുപ്പിച്ച് വെച്ചിട്ടുണ്ട്.
ഉപ്പേരി മൂത്ത് തുടങ്ങുമ്പോൾ കിലുകിലാന്നുള്ള സൗണ്ട് നമുക്ക് കേൾക്കാൻ സാധിക്കും. അന്നേരം നമ്മളത് മൂപ്പ് എത്താറായിട്ടുണ്ടെന്ന് മനസ്സിലാക്കണം. ഇനി അല്പം കൂടെ കഴിയുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. നമ്മുടെ ഉപ്പേരി കഷ്ണം മൂത്ത് പാകമായോ എന്ന് നമുക്കൊന്ന് നോക്കാം. ഇത് മൂക്കുമ്പോൾ നമ്മൾ ഒടിച്ചാൽ ഒടിയും, മൂത്തില്ല എങ്കിൽ വഴുക പോലെ ഇരിക്കും. ഇത് നന്നായി മൂത്തിട്ടുണ്ട്. നമുക്കിനി ഇത് എണ്ണയിൽ നിന്നും കോരിയെടുക്കാം. നമ്മൾ ഉപ്പേരി വറക്കാൻ ആരംഭിച്ചിട്ട് ഏകദേശം നാൽപ്പത് മിനിറ്റായി. അതിൽ പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിലും ബാക്കി സമയം മീഡിയം ഫ്ലെയിമിലുമാണ് നമ്മളിത് മൂപ്പിച്ചത്. ഇത് കോരി മാറ്റിക്കഴിഞ്ഞ് ബാക്കി ഇരിക്കുന്ന ഉപ്പേരി കഷ്ണങ്ങളൂടെ നമുക്ക് എണ്ണയിലൊന്ന് മൂപ്പിച്ച് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഉപ്പേരി കഷ്ണങ്ങളെല്ലാം കോരിയെടുത്ത് കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്ത ട്രിപ്പ് കൂടെ ഇട്ട് കോരിയെടുക്കാം. അടുത്ത ട്രിപ്പിനുള്ള ഉപ്പേരി കഷ്ണങ്ങൾ നമ്മൾ എണ്ണയിലേക്ക് നിരത്തിക്കൊണ്ടിരിക്കുകയാണ്. തിളച്ച എണ്ണയാണ്, വളരെ ശ്രദ്ധിച്ച് വേണം വാരി നിരത്താൻ. ഇതും നമുക്കിതുപോലെ പതിനഞ്ച് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ തന്നെ ഇടണം. അതിനുശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി മൂപ്പിച്ച് കോരിയെടുക്കാം. ആദ്യം നമ്മൾ വറുത്ത ഉപ്പേരി കഷ്ണങ്ങൾ തണുക്കുന്നതിന് വേണ്ടി ഒരു ബേസിനകത്ത് നിരത്തി വച്ചിരിക്കുകയാണ്. പെട്ടെന്ന് തണുക്കുന്നതിന് വേണ്ടി ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. തണുത്ത് കഴിഞ്ഞാൽ വായു കടക്കാത്ത ടിന്നിലാക്കി എയർ ടൈറ്റായ അടപ്പ് വെച്ച് മുറുക്കി അടച്ച് സൂക്ഷിക്കുക. ആവശ്യമുള്ളപ്പോൾ കൈ വൃത്തിയായി കഴുകി തുടച്ച് ആവശ്യാനുസരണം എടുത്ത് ഉപയോഗിക്കുകയും ചെയ്യാം.
നനഞ്ഞ കൈ ഉപയോഗിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ ഉപ്പേരി തണുത്തു പോകും. ഇത് നമ്മൾ രണ്ടാം ട്രിപ്പ് വറുത്തുകൊണ്ടിരിക്കുന്ന ഉപ്പേരിയാണ്. ഇപ്പോൾ പത്ത് മിനിറ്റായി. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ വെന്ത് വരുന്ന പരുവത്തിന് വേണം നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കാൻ. മൂത്ത് കഴിഞ്ഞാണ് നമ്മൾ ഉപ്പ് ചേർക്കുന്നതെങ്കിൽ ഉപ്പേരി കഷ്ണങ്ങൾ ഉപ്പ് നന്നായി പിടിക്കില്ല. ഉപ്പ് എപ്പോഴും ഇച്ചിരി കുറച്ച് വേണം ചേർത്ത് കൊടുക്കാൻ, കൂടുതലായി പോയാൽ കയ്ക്കും. ഇനി നമുക്കത് മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റി മൂപ്പിച്ച് കോരിയെടുക്കാം. കൂടുതൽ എണ്ണയിൽ നമ്മൾ ഉപ്പേരി വറക്കുമ്പോൾ പെട്ടെന്ന് ഉപ്പേരി വറുത്ത് കഴിയുകയും ചെയ്യും. കഷ്ണങ്ങൾ ഞെങ്ങി അമർന്ന് കുഴഞ്ഞു പോകാതിരിക്കുകയും ചെയ്യും. ഇനി നമുക്ക് ആദ്യം വറുത്ത് കോരിയ ഉപ്പേരി നന്നായി തണുത്തിട്ടുണ്ട്. അത് ടിന്നിലേക്ക് മാറ്റാം. ഉപ്പേരി കഷ്ണങ്ങളെല്ലാം ടിന്നിലേക്ക് മാറ്റിയ ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള നല്ല അടപ്പ് വെച്ച് മുറുക്കി അടച്ച് സൂക്ഷിക്കാം. ഈ രീതിയിൽ നമ്മൾ സൂക്ഷിച്ച് വെച്ചാൽ മാസങ്ങളോളം നമുക്ക് ഉപ്പേരി കേടുകൂടാതെയും ടേസ്റ്റ് നഷ്ടപ്പെടാതെയും ഉപയോഗിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ ഉപ്പേരി കഷ്ണങ്ങളെല്ലാം ടിന്നിനകത്താക്കി. ഇനി നന്നായിട്ട് മുറുക്കി അടച്ച് സൂക്ഷിക്കാം. നമ്മുടെ അടുത്ത ട്രിപ്പ് ഉപ്പേരി മൂത്ത് കോരിയെടുക്കത്തക്ക പാകത്തിലെത്തിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കോരിയെടുക്കാം. ഉപ്പേരി വറക്കാൻ എല്ലാവർക്കും അറിയാമെങ്കിലും എല്ലാവരും ഈ രീതി ഒന്ന് ട്രൈ ചെയ്യുകയും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും സബ്സ്ക്രൈബിൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തി ഓൾ എന്ന ഓപ്ഷനും കൂടെ പ്രസ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇതുപോലെ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ കാണാം. Thank you.